السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: من سئل عن علم فكتمه ألجم يوم القيامة بلجام من النار. رواه أبو داود. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സുഇല അൻ ഇൽമിൻ, ഒരാളോട് ഒരു അറിവിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടു, എന്തെങ്കിലും ഒരു അറിവ് ഇൽമ് ചോദിക്കപ്പെട്ടു, ഫക്കതമഹു, ആ അറിവിനെ അവൻ മറച്ചു വെക്കുകയും ചെയ്താൽ, പറഞ്ഞു കൊടുക്കാതിരുന്നാൽ, ഉൽജിമ യൗമൽ ഖിയാമത്തി ബിലിജാമി മിന്നാർ, നാളെ പരലോകത്ത് അവന് തീയിനാലുള്ള കടിഞ്ഞാണുകൊണ്ട് ബന്ധിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഒരാൾ ഒരു ഇൽമ്, ഒരറിവ്, വിജ്ഞാനം ചോദിച്ചു വന്നാൽ അവനത് മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കണം. അത് മറച്ചു വച്ചാൽ അവർക്ക് നാളെ പരലോകത്ത് നരകശിക്ഷയുണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.